കന്യാകുബ്ജം എന്ന ദേശത്ത് പണ്ട് അജാമിളൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ വസിച്ചിരുന്നു. തികഞ്ഞ ധർമ്മിഷ്ഠനും ഗൃഹസ്ഥനുമായ ആ ബ്രാഹ്മണൻ ഒരിക്കൽ വനത്തിൽ വച്ച് ഒരു സുന്ദരിയായ സ്ത്രീയെ കണ്ടുമുട്ടി. അവളുടെ സൗന്ദര്യത്തിൽ ആസക്തനായ അജാമിളൻ ബ്രാഹ്മണധർമ്മങ്ങൾ മറന്ന് അവളോടൊപ്പം വസിക്കുവാൻ തുടങ്ങി. അവളിൽ അദ്ദേഹത്തിന് സന്താനങ്ങൾ ജനിച്ചു. എന്നാൽ കാലക്രമേണ അജാമിളന്റെ സമ്പത്ത് നശിച്ചു. മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ മോഷണവൃത്തി ഉപജീവനമാക്കി ജീവിതം മുന്നോട്ട് നയിച്ചു. കാലങ്ങളേറെ കഴിഞ്ഞ് വാർദ്ധക്യാവശതകൾ കാരണം അദ്ദേഹം കിടപ്പിലായി. യമദൂതന്മാർ അദ്ദേഹത്തിനരികിലെത്തി മൃത്യുപാശം എറിയുവാൻ തുനിഞ്ഞു. എന്നാൽ അതേ നിമിഷം തന്നെ അജാമിളൻ തന്റെ പുത്രനായ നാരായണനെ പേര് ചൊല്ലി വിളിച്ചു. അറിയാതെയാണെങ്കിലും അജാമിളന്റെ നാവിൽ നിന്നും വിഷ്ണുനാമം പുറപ്പെട്ടതിനെ തുടർന്ന് വിഷ്ണുദൂതന്മാർ എത്തി യമദൂതന്മാരെ തടഞ്ഞു. മരണാസന്ന വേളയിൽ നാരായണനാമം ഉച്ചരിച്ചതിനാൽ അദ്ദേഹത്തിന്റെ പാപങ്ങൾ അകന്നുവെന്ന് വിഷ്ണുദൂതന്മാർ യമദൂതന്മാരെ അറിയിച്ചു. തുടർന്ന് ഇരു ദൂതന്മാരുടെയും സംവാദങ്ങൾ കേട്ട അജാമിളൻ പശ്ചാത്താപത്താൽ നീറി ഭഗവത് സേവയിൽ മുഴുകുകയും ഒടുവിൽ മരണം വരിച്ച അദ്ദേഹത്തെ വിഷ്ണുദൂതന്മാർ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് ഭാഗവതം ഷഷ്ഠസ്കന്ധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.